ഒരു ടോക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയം?
ഇത് അഭിപ്രായം ഞാൻ പറയുന്നില്ല.
അല്ല, ഈ ആരുടെ ഭാഗത്തായിരിക്കും ന്യായം എന്നുള്ളതാണ് ഈ കേസിൽ തോന്നുന്നത് അഭിപ്രായം.
ന്യായം ഇപ്പം അവർ ജനപ്രതിനിധികളാണ്. അപ്പം അവരെ മുമ്പിലോട്ട് പോയപ്പോൾ അവർക്ക് തെറ്റായിട്ടാണ് ഇദ്ദേഹം പോണേന്നുള്ള തോന്നലുണ്ടായി. അപ്പം അതിനൊന്ന് പ്രതികരിച്ചു. അപ്പം ഇതിന് മുമ്പായിട്ടൊരു സ്ത്രീ ട്രാൻസ്പോർട്ട് ബസ്സിനെ ആക്റ്റീവിലൊന്ന് ക്രോസ് ചെയ്ത് നിർത്തി കുറ്റവിചാരണ നടത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മീഡിയയും മനോരമ പത്രവും മാതൃഭൂമി പത്രവും ഒക്കെ അവരെ അവരെ ഹൈപ്പിലാണ് കൊടുത്തത്. അവർ സാധാരണ സ്ത്രീ. അപ്പം ഇതൊരു എം എൽ എ, ഒരു മേയർ, അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിനിധികളായതുകൊണ്ടാണ് നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും എടുത്തു വച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലായ? അപ്പോൾ ചാനലുകളെല്ലാം ചർച്ചകളെല്ലാം ഈ അഞ്ച് ദിവസം കൊണ്ട് ഇവരെ കുറിച്ചാണ്.
അതെ അതെ.
പല രാജ്യത്ത് പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓരോ സംസാര രീതി അതൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടി ഇപ്പോഴത്തെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. ഇത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതോ ഇത് ഈ ഡ്രൈവർ ഇതിനു മുമ്പും ഇതേപോലത്തുള്ള കേസുകൾ അകപ്പെട്ട വ്യക്തിയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ?
ആ, ഇവിടെ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടിയിട്ടുള്ള ഡ്രൈവറാണ്.
അതിനെതിരെ ഒരു നടിയും വന്നിട്ടുണ്ട്.
എന്താണ് അയാളെ കുറിച്ച് പറയാനുള്ളത്, യദുവിനെ കുറിച്ച്?
ഈ സ്റ്റാൻഡിലെ വണ്ടി ഇത് ഇവിടെ നമ്മൾ ഓട്ടോ ഡ്രൈവറാണ്, ചിലപ്പം ബസ്സെല്ലാം ഓടിയിട്ടുണ്ടാകും, അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
ആ ആ മേയറെ കുറിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു
മേയർ നല്ല വ്യക്തിയല്ലേ ഇവർ?
ഒരു
അവർ വേറെ ആരെയും ഒരു വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ മേയർ.
പക്വത കുറവുള്ള ഒരു സ്ത്രീയാണെന്നുള്ളൊരു അങ്ങനെയുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പക്വത കുറവാണെങ്കിൽ ഇത് ഇത്രയും വലിയ ഒരു പാർട്ടിയുടെ സ്ഥാ ഒരു പാർട്ടി അവർക്കാണെങ്കിൽ സ്ഥാനം കൊടുക്കൂ.
ഉം.
പക്വത പക്വത ഇല്ലാതെ മേലോട്ട് വരണം, അതാണ് പാർട്ടി നോക്കുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അത് അവർ പക്വതയില്ലെന്നൊന്നും പറയണ്ട. അവർ പക്വതയുള്ള സ്ത്രീനെ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് പോകുന്നതാണ്.
ഈ യദുവിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് തോന്നുന്നു?
അറിയില്ല, അത് അതറിയില്ല.
അയാൾ പറയുന്നതിനകത്ത് സത്യസന്ധതയാണോ?
അപ്പം അത് അയാൾ പറയുന്നതല്ല സത്യസന്ധതയൊന്നുമില്ല. അയാൾ പറയുമെന്ന് പറഞ്ഞാൽ അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി മെമ്മറി കാർഡ് അയാളെ കണ്ടില്ല, പിടിച്ചില്ലെന്ന് പറഞ്ഞ് പിറ്റേന്ന് ഇത് റിലീസായ ഉടനെ അയാളെ ഒന്ന് നോക്കിയെന്ന് പറയുന്നു. പലതും പല ഇതിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടല്ലോ.
തീർച്ചയായും
പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എടുക്കണം. ഇപ്പം ഇത് കോടതിയിൽ നിന്ന് കേസാണല്ലോ, അത് കുറച്ച് കഴിഞ്ഞാൽ വന്ന കേസല്ലേ അത്, അതെന്താണ് നോക്കട്ടെ.
അതെ.
അപ്പം ഇവർ കാണിച്ച തെറ്റാണെന്ന് എനിക്ക് ഞാൻ ഞാൻ പറയില്ല, എനിക്ക് തോന്നുന്നില്ല അവർ തെറ്റാ തെറ്റാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
നമ്മളെ പൊതുജന ഒരു പ്രതികരണം എടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളെന്ത് പറയാൻ അതിനെക്കുറിച്ച്?
അല്ല, എ- എന്താണ് അതിനകത്ത് തോന്നുന്നത്? ഒരു ആ മേയർ കാണിച്ച പക്വതപരമായ ഒരു നടപടിയായിരുന്നോ? അങ്ങനെ വണ്ടി തടയാമായിരുന്നോ?
ഒരിക്കലുമില്ല, ഒരു പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
കാരണം അത്ര യാത്രക്കാർ ബുദ്ധിമുട്ടായില്ലേ.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, ഏത് ഞങ്ങളുടെ സുഹൃത്താണ്, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ പഴയ സുഹൃത്ത് ഡ്രൈവർമാരാണ്.
ആ
ഒരിക്കലും അവർ ന്യായീകരിക്കില്ല ആരും. ഞങ്ങൾ പുള്ളി ന്യായീകരിക്കില്ല, അവർ ന്യായീകരിക്കില്ല.
ആ
തെറ്റ് അവിടെ ഭാഗത്ത് ന്യായമേ തെറ്റുണ്ട്.
മേയറെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്? തിരുവനന്തപുരത്തെ നഗരമാതാവാണ്, എങ്ങനെയുണ്ട്? ഇപ്പോ കാണിച്ച പ്രവർത്തികൾ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ വിവാദങ്ങളിൽ വന്നിട്ടുണ്ട്, പക്ഷെ നല്ല മേയറാണെന്നുള്ള അഭിപ്രായമുണ്ട്. എന്താണ് പറയുന്നത്?
അഭിപ്രായം അഭിപ്രായം നല്ല നല്ല അഭിപ്രായമുണ്ട്.
ആ, നല്ല അഭിപ്രായമുള്ളതാണ്.
അഭിപ്രായം ഇത് ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
പക്ഷെ ഈ കാണിച്ച നടപടി തെറ്റായി പോയി യദുവിനെതിരെ വളരെ വികലമായ രീതിയിലുള്ള പെണ്ണ് കേസുകളും മറ്റു കേസുകളും ഒക്കെ പറയുന്നു, ആരോപണങ്ങൾ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ വെറുതെ ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ ഇവിടെ സ്റ്റാൻഡിൽ കേട്ടിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ഡയറക്റ്റ് അറിയാമെന്നുള്ള ആൾക്കാർ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒരിക്കലും അങ്ങനെ നമ്മൾ കേട്ടില്ല, അത് സംഭവമേ ഇല്ല.
ആ,
അതൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതാണ്.
അതെ അല്ലേ? ഈ വിവാദങ്ങളിൽ ഇത് സി പി എമ്മിന് പ്രതിച്ഛായ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അത് നോർമൽ ഉണ്ടാവുമല്ലോ.
അപ്പൊ യദുവിന് അനുകൂലിച്ചാണ് ഇപ്പൊ പൊതുജനങ്ങളുടെ എല്ലാം പ്രതികരണം. പക്ഷെ നാളെ ഇത് മാറി മറിയുമോ എന്നുള്ളതൊരു ആശങ്കയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളൊരു ഫീൽഡുകാരായത് ചിലപ്പം ഞങ്ങൾ പറഞ്ഞ പറയും, അത് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു എന്ന് എന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കുള്ളൂ. ഒരിക്കലുമല്ല. ഏതോ വ്യക്തിയെക്കുറിച്ച് പറയുക, നല്ല നല്ലൊരു പുള്ളിയാണ് പുള്ളി.
ആ
ഒരിക്കലും ആ പുള്ളി ആംഗ്യം കാണിച്ചെന്ന് പറയുന്നത് അത് വ്യക്തമായ ചിത്രമുണ്ട്, എന്താ കാണിച്ചെന്നുള്ളത് മനസ്സിലായില്ലേ?
അതെ. അപ്പൊ തീർച്ചയായിട്ടും പുള്ളിയുടെ വശത്താണ് ന്യായം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനകത്ത് ആ പുള്ളിക്ക് അനുകൂലമായിട്ടൊരു വിധിയായിരിക്കുമോ വരുന്നത്?
ഇന്ന് ഇന്ന് പുള്ളി ഇന്ന് കേസാണ്, കോടതിയിലാണ്.
എന്താണ് പ്രതീക്ഷിക്കുന്നത് ചേട്ടൻ്റെ? അതെ അതെ,
അനുകൂലമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.